സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഒപ്പനയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ റിപ്പോർട്ടർ ചാനലിലെ 3 പേർക്കെതിരെ പോക്സോ കേസ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഒപ്പനയെക്കുറിച്ച് നടത്തിയ പരാമർശത്തിൽ റിപ്പോർട്ടർ ചാനലിലെ 3 പേർക്കെതിരെ പോക്സോ കേസ്.
എന്റെ കർത്താവേ, ഇവനെയൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ എന്ത് മര്യാദക്കാരനാ.
മാധ്യമപ്രവർത്തകരായ ഡോക്ടർ അരുൺകുമാർ, ഷഹബാസ്, കണ്ടാലറിയുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
പിടികിട്ടാ പുള്ളികളിപ്പോ രണ്ടെണ്ണമായി.
താൻ ആളൊരു തട്ടിപ്പ് വെട്ടിപ്പ് വീരനാണെന്ന് നേരത്തെ എനിക്ക് മനസ്സിലായി.
മാധ്യമപ്രവർത്തകരായ ഡോക്ടർ അരുൺകുമാർ, ഷഹബാസ്, കണ്ടാലറിയുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
വനിതാ ശിശുക്ഷേമ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്.
എന്റെ പൊന്ന് രവീന്ദ്രേട്ടാ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
അബദ്ധമല്ലടാ, അതിബുദ്ധിയാ.
വനിതാ ശിശുക്ഷേമ ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്.
അവനിച്ചിരി ബഹുമാനക്കുറവുണ്ട്. അവനെ എത്രയും വേഗം അകത്താക്കി മര്യാദ പഠിപ്പിക്കണം.
ശരി സാർ.